നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും കുറച്ച് നാളിന് ശേഷം നമ്മുടെ നിത്യതി നൃത്ത കലാലയയുടെ പാളയംകുന്ന് ബ്രാഞ്ചിലുള്ള നമ്മുടെ പൊന്നോമന മക്കളുടെ കൊച്ചു നിത്യതികളുടെ ഇന്നത്തെ വെറ്റില നമസ്കാരവും chilangakettu ചടങ്ങുമാണ്. അപ്പൊ നമ്മുടെ ഇവിടത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ടീച്ചേഴ്സിനെ നമുക്കൊന്ന് കാണാം. ഇവിടെ വരുന്നത് നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയും അഭിരാമി കുട്ടിയാണ്. പിന്നെ ദാ നമ്മുടെ ഇവിടെ എല്ലാവരും ഇന്ന് എല്ലാവരും ഇച്ചിരി ഇരുണ്ട കളറിന്റെ ഇന്ന് വീഡിയോ എടുക്കാനേ അഞ്ചുചേട്ടന് സുഖമില്ല. അത് കാരണം നമ്മുടെ അമ്മുക്കുട്ടിയെ വീഡിയോ എടുക്കുന്നത് അതിന്റെ ഒരു നഷ്ടബോധം അമ്മുവിനുണ്ട് കേട്ടോ, മുഖത്ത് വീഡിയോയിൽ വരാത്തതിന്റെ. അപ്പൊ എല്ലാവരും ഇറങ്ങുവാണ്. അവിടെ നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയും അഭിരാമി കുട്ടിയും തകർത്ത് കുറെ ജോലിയൊക്കെ ചെയ്യുക. നമ്മുടെ കുട്ടികളുടെ ചിലങ്കയും എല്ലാ ഇതും ക്ലിയർ ചെയ്ത് വെച്ച് ദേ അവിടെ വിളക്കിന്റെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. വിരണ്ട് നിൽക്കുന്ന ശ്രീലക്ഷ്മി ടീച്ചറിനെയും ഏതാണ്ട് ബോധം പോകാറായി നിൽക്കുന്ന അഭിരാമി ടീച്ചറിനെയും കാണാം. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന്റെ ഒക്കെ വെച്ച് നമുക്ക് സമൂഹമായിട്ട് തന്നെ വയ്യാണ്ടിരിക്കുക അല്ലെ? എങ്ങനെയുണ്ട് അനുഭവമൊക്കെ? ഒരു ചെറിയ വിറയലുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അവരുടെ ലൈഫിലെ ആദ്യത്തെ വെറ്റില നമസ്കാരവും chilanga കെട്ടും ആയതുകൊണ്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ തഴക്കം വന്ന് ഒന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പൊ എങ്ങനെ എല്ലാം നല്ല മിടുക്കി കുട്ടികളായിട്ട് ചെയ്തോ?
ചെയ്തെന്നാണ് ചേച്ചി വിശ്വാസം.
ശബ്ദമൊന്നും ഇല്ല, പറ.
ചെയ്തെന്നാണ് ചേച്ചി വിശ്വാസം.
എങ്ങനെ ആണ്? ഹാപ്പിയാണോ? എല്ലാം നന്നായിട്ട് നടക്കണ്ടേ? കുറച്ച് നമുക്ക് വയ്യായിക്ക് എന്ത് ഇതാണെങ്കിലും ഏറ്റവും വലുത് ഈശ്വരാനുഗ്രഹം അല്ലേ? അത് നിങ്ങൾക്ക് നല്ല രീതിക്കായിട്ട് ഇപ്പൊ ഇങ്ങ് എത്തിക്കോളും കേട്ടോ. മിടുക്കി കുട്ടികളായിട്ട് നിൽക്കണം, എല്ലാം ഐശ്വര്യമായിട്ട് നന്നായിട്ട് ചെയ്യണം. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ അനുഗ്രഹമൊക്കെ മേടിച്ച് എല്ലാവരുടെയും ബ്ലെസ്സോടെ നമുക്ക് ചിലങ്കകെട്ടും വെറ്റില നമസ്കാരം സ്റ്റാർട്ട് ചെയ്യാം. പാളയംകുന്ന് നിത്യതി നൃത്ത കലാലയിലെ മക്കളാണ് ഇപ്രാവശ്യം നമുക്ക് വെറ്റില നമസ്കാരത്തിനും ചിലങ്കകെട്ടിനുമായിട്ട് ശക്തി പൂജയ്ക്കായിട്ട് നിൽക്കുന്ന ഇത്രയും മക്കളാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഏക ആൺതരിയാണ് കണ്ടോ. നമ്മുടെ ചാവടിമുക്കിൽ എല്ലായിടത്തും ഓരോ ആൺതരികളുണ്ട് കേട്ടോ. ബാക്കി എല്ലാ മക്കളും ദേ സുന്ദരി കുട്ടികളായിട്ട് ഒരുങ്ങി ഇറങ്ങി മിടുക്കി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവരെല്ലാവരും ഇന്ന് chilanga കെട്ടി കൊച്ചു കൊച്ചു പാർവതിയും ശിവനും ഒക്കെ ആക്കി അങ്ങ് വിടാം.
നമ്മുടെ പാളയംകുന്ന് നിത്യതി നൃത്തകലാലയിലെ chilangakettu വെറ്റില നമസ്കാരം എല്ലാം വളരെ ഐശ്വര്യമായിട്ട് നന്നായിട്ട് തന്നെ നടന്നു. എൻ്റെ മക്കളെല്ലാവരും എൻ്റെ പേരൻസ് എല്ലാവരും എല്ലാത്തിലും ഉപരി ഈശ്വരാനുഗ്രഹം കൊണ്ട് നന്നായിട്ടെല്ലാം നടന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നത് നമ്മുടെ chilangakettu ചെയ്ത ഓരോ മക്കളെയും നിങ്ങൾക്ക് പരിചയപ്പെടണ്ടേ? ഇനി അടുത്ത് കാണുന്നത് arangetramമൊക്കെ കഴിഞ്ഞിട്ടുള്ള രൂപത്തിലായിരിക്കും. അപ്പൊ കണ്ടാ തിരിച്ചറിയാൻ ഒക്കില്ല, അതുകൊണ്ട് ഇപ്പോഴാ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെ അനുപമ കുട്ടിയാണ്. ലഡുവും പായസമൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് വിളിച്ചതിന്റെ ഒരു അസ്വസ്ഥതയിലാ വന്ന് നിൽക്കുന്നത്. വേഗം വിഴുങ്ങിയിട്ട് വന്നു. എല്ലാം സന്തോഷമായിട്ട് നടന്നോ? ചിലങ്കയൊക്കെ കെട്ടിയോ? മിടുക്കിയായോ? ആ, ഇത് നമ്മുടെ രേഷ്മയാണ്. രേഷ്മ ഇങ്ങനെ മോളുമായിട്ട് വന്ന് നമ്മുടെ ചാവടിമുക്കിലെ രേവതിയെയും ആരുഷി മോളെയും കണക്കാണ് വന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ മിടുക്കരായിട്ട് പഠിച്ച് ഇപ്പൊ arangetramമൊക്കെ ആയി. chilangakettoക്കെ ഇഷ്ടപ്പെട്ടോ? ചടങ്ങൊക്കെ ഇഷ്ടപ്പെട്ടോ? വെറ്റില നമസ്കാരമൊക്കെ ചെയ്തല്ലോ, ഹാപ്പിയാണോ?
രേവതി എന്റെ സഹോദരിയാണ്, മൂത്തച്ഛന്റെ മോളാണ്.
ആണോ? ഞെട്ടിപ്പോയി ഞാൻ, അവിചാരിതമായി അറിഞ്ഞു. അപ്പൊ നമ്മുടെ രേവതിയുടെ സഹോദരിയും കൂടാണ്. അപ്പൊ എല്ലാം ഐശ്വര്യമായിട്ട് നമ്മുടെ രേഷ്മയുടെ chilangakettu ചടങ്ങ് എല്ലാം നന്നായിട്ട് നടന്നു. ഇത് നമ്മുടെ ആരാധ്യ മോള. അപ്പൊ ആരാധ്യ മോള് രേഷ്മയുടെ കുഞ്ഞു മോളാണ്. അപ്പൊ രണ്ടുപേരും ഒരുമിച്ചായിട്ടാ ചെയ്യുന്നത്. അതേ നോക്കിയേ, ഡ്രസ്സൊക്കെ കണ്ടോ, ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന കേട്ടോ. എല്ലാം നല്ല ഐശ്വര്യമായിട്ട് നന്നായിട്ടൊക്കെ വന്ന് ഇഷ്ടപ്പെട്ട chilangakettoക്കെ. നിവേദിത മോളാണ്. നിവേദിത കുട്ടിയും chilangakettoക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ലഡു ഒക്കെ കഴിച്ചോ? പായസം കുടിച്ചോ? ഓ, അപ്പൊ ആദ്യമേ നേരെ പോയി അതങ്ങ് കഴിഞ്ഞു. വിശന്ന് തളർന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് സമയം എടുത്ത്. ഹാപ്പി ആണല്ലോ? എല്ലാം ഇഷ്ടപ്പെട്ട ആള് നല്ല ഹാപ്പിയാണ് കേട്ടോ. ആ, ഒന്ന് വിട്ടാ മതി, അങ്ങനെ സന്തോഷത്തോടാ പറയുന്നത്. നമ്മുടെ സൂര്യനാരായണൻ നല്ല പവർഫുൾ നെയിമൊക്കെയാണ്. അപ്പൊ നമ്മുടെ നിത്യതി നൃത്തകലാലയ പാളയം കുന്നുള്ള ഏക ആൺകുട്ടിയാണ്. ഇനിയിപ്പോ ഉടൻ തന്നെ പുതിയവരൊക്കെ വരും അല്ലേ? ആ, അവന്റെ ഡാൻസ് കണ്ടു വേണം അടുത്തിനി ആളുകളൊക്കെ വരാന്. അപ്പൊ നല്ല മിടുക്കനായിട്ട് chilanga കെട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇന്ന് ശിവപൂജയൊക്കെ ചെയ്തിട്ട് നിൽക്കുവാണ് കേട്ടോ. അതിന്റെ കൂടെ ശക്തിയൊക്കെ ബ്ലസ് ചെയ്ത് മിടുക്കനായിട്ട് നിൽക്കുക. ഹാപ്പിയാണോ? ലഡു ഒക്കെ കഴിച്ചോ? എല്ലാവരും ലഡു കഴിച്ചു, ഞാൻ മാത്രം കഴിച്ചില്ല. ആ, ഇതാണ് നമ്മുടെ ദിയ മോള്. എന്താണൊന്നും മിണ്ടാത്തേ? അയ്യോ, എന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ അവൾക്ക് ഇറിറ്റേഷൻ. ഓക്കെ, അവളിതേ ചിലങ്കയൊക്കെ കെട്ടി വെറ്റില നമസ്കാരമൊക്കെ ചെയ്ത് കുട്ടി പാർവതിയായിട്ട് അങ്ങനെ നിൽക്കുവാണ്. സന്തോഷാണോ? സമം നിന്നേ ഒന്ന് കൈയൊക്കെ അരയെ വെച്ചേ. ആ, പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുവാണ്. ഇതാണ് നമ്മുടെ പ്രഗതി കുട്ടി. ആശാട്ടി ഡാൻസിനായിട്ട് അങ്ങ് ഒരുങ്ങി വെറ്റില നമസ്കാര രീതിയിൽ ഇങ്ങ് നർത്തകിയായിട്ട് വന്ന് ഈ നെറ്റിച്ചുട്ടിയും മാലയൊക്കെ ചോദിച്ചാൽ തരത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. ഹാപ്പിയാണോ? chilanga കെട്ടിയ പറയുന്നത് ചെറുതായിട്ട് വേദനിക്കുന്നൊക്കെ ഉണ്ടെന്ന്. എനിക്കൊരു ചെറിയൊരു ഭയം തോന്നി. പിന്നെ അവളുടെ അടുത്ത് പറഞ്ഞ് സ്മൂത്ത് ആയിട്ട് കെട്ടിത്തരാന്ന്. ഇച്ചിരി ഗുണ്ടയാണോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, എല്ലാം ഇഷ്ടപ്പെട്ടാ?
ആ ഈ ആ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നിത്യതയിലെ അനുഷ്ക കുട്ടി. അനുഷ്ക എല്ലാവരും പ്രസാദമൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു. ഇങ്ങനെ റെഡി ആയിട്ടൊക്കെ വന്ന് നിൽക്കുവാണ്. നല്ല പട്ടുപാവടയും ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. chilangakettu ചടങ്ങൊക്കെ ഇഷ്ടപ്പെട്ടാ? ആശാട്ടി വന്ന് ഞാൻ ധ്യാനമൊക്കെ ചെയ്തോണ്ടെന്നാ എന്നെ വന്ന് ചിരിക്കും. അപ്പൊ എനിക്കങ്ങ് ചിരി വരുന്ന കേട്ടോ, ഏകാഗ്രത പോകുന്നു. എപ്പോഴും ചിരിച്ച് നല്ല മെഡിക്കൽ കുട്ടിയായിട്ട് നിൽക്കുവാണ്. ഇതാണ് നമ്മുടെ സായിഷക്കുട്ടി. സായിഷക്കുട്ടിയും ചിരിക്കുട്ടിയാണ്. നല്ല പട്ടുപാവടയും ബ്ലൗസൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് വന്ന് നിൽക്കുവാണ്. എല്ലാം ഇങ്ങനെ പാവക്കുട്ടിയെ കണക്ക് പറഞ്ഞ കണക്കൊക്കെ ചെയ്ത് മിടുക്കിയായിട്ട് ചെയ്തു. എല്ലാം ഇഷ്ടപ്പെട്ടോ? ചടങ്ങൊക്കെ ഇഷ്ടപ്പെട്ടോ? ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. ബോറടിച്ചോ? ഇല്ല, കള്ളം പറയുന്നുണ്ട്. അവള് ബോറടിച്ച് എങ്ങാണ്ട് പണ്ടാരടങ്ങിയിരിക്കുന്നു, എന്നിട്ട് കള്ളം പറയുവാ. ബോറടിച്ചില്ലേ? ചെറുതായിട്ടാ ഇപ്പൊ സത്യം പറഞ്ഞ്. നമ്മുടെ നിത്യതയിലെ അപർണക്കുട്ടിയാണ്. അപർണക്കുട്ടി എങ്ങനെ നിത്യതയിലെ chilanga കെട്ടൊക്കെ ചെയ്ത് വെറ്റില നമസ്കാരം ചെയ്ത് എന്നെ തന്നെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കണം. ഒന്ന് നിർത്തുവോ, എനിക്കൊന്ന് പോകാൻ സമയമായി. എത്ര മണിക്ക് തുടങ്ങിയതാ അല്ലേ? ഇഷ്ടപ്പെട്ട ചടങ്ങൊക്കെ? മിടുക്കി കുട്ടിയായോ? സന്തോഷാണോ? നല്ലൊരു കലാകാരിയാവുമോ? നർത്തകിയാവോ? എന്തെങ്കിലും ഒന്നിനെ അവള് തലയാട്ടാതിരുന്ന എന്ത് ചോദിച്ചാലും ആ ഫസ്റ്റ് ബാച്ചിനെ കണക്ക് തന്നെ എല്ലാം വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ സായുജി കുട്ടിയാണ്. ആശാട്ടി നൃത്തമേ എന്ന് പറഞ്ഞ ജീവിക്കുന്ന ആളാണ്. ഇതൊക്കെ ഇനി തുടർന്ന് കാണിക്കോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. എൻ്റെ അടുത്ത് കുറെ ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ട്. വലിയൊരു കലാകാരിയാവും, നർത്തകിയാവും, നിത്യതയുടെ പേര് പുകഴ് മറ്റം എത്തിക്കും എന്നൊക്കെ. എത്തിക്കോ? ആ ശരി, എന്നാലും ഒരു ചെറിയ വെള്ള ലക്ഷണം. ആ ഓക്കെ. നല്ല സുന്ദരി കുട്ടിയായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മാച്ചിന് ഇതൊക്കെ ഇട്ട്, ടീച്ചറിന് മാച്ചിന് കിട്ടിയില്ല, വേറൊരു കളറാ കിട്ടിയത്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ എന്നാലും സായുജിയുടെ അടുത്തൊക്കെ കുറച്ചെങ്കിലും എത്തണ്ടേ. നമ്മുടെ നിത്യതയിലെ അനുഗ്രഹ കുട്ടിയാണ്. അനുഗ്രഹം എപ്പോഴും ഒരു അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എപ്പോഴും ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കും. മിടുക്കി കുട്ടിയായിട്ട് വന്നു. എല്ലാം ഇഷ്ടപ്പെട്ടോ? ചടങ്ങൊക്കെ ഇഷ്ടപ്പെട്ടോ? ലഡുവും പായസമൊക്കെ കഴിച്ചോ? ഇല്ലെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കുന്നതിനുള്ള റെസ്റ്റ് കൊടുക്കണ്ട കേട്ടോ. അതിന് മുന്നേ കഴിച്ച്. teacher കഴിച്ചെന്നൊന്ന് തിരക്കിയാ. നല്ല മിടുക്കിയായിട്ട് ഡാൻസ് ഒക്കെ ചെയ്തു വരുമോ? നല്ലൊരു നർത്തകിയാവോ? നല്ലൊരു കലാകാരിയാവോ? ഇത് തന്നെ എനിക്ക് ചോദിക്കാ, തലയാട്ടുക, ഇങ്ങനെ പഠിച്ചു പഠിച്ചു വരിക. നമ്മുടെ തങ്കി മോള് എനിക്ക് ഏറ്റവും എന്ന് വെച്ചാൽ തങ്കക്കുടമാണ്. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു സൗമ്യമായ ക്യാരക്ടറും ഒരു പ്രത്യേക chilanga കെട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരുപാടങ്ങ് ആ ഒരു ദൈവികതയോടുകൂടി നന്മയോടുകൂടി ഇരുന്ന ഒരു നല്ല മോളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ ചടങ്ങും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. വെറ്റില നമസ്കാരമൊക്കെ ഇഷ്ടപ്പെട്ടോ? chilanga കെട്ടിയപ്പോഴോ സന്തോഷമുണ്ടോ? നല്ലൊരു കലാകാരിയാവണം, ഉറപ്പാണല്ലോ, വാക്ക് തന്നെ. ഇത് നമ്മുടെ അരുണിമ മോളാണ്. അരുണിമയും ആദിത്യയും ഇവിടെ പഠിക്കുവാണ്. നല്ല ഡാൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ എൻ്റെ അടുത്ത് അച്ഛനും അമ്മയും പറഞ്ഞു. പിന്നെ അതിനി കാലത്തിൽ കാണിക്കണം അല്ലേ? ഇഷ്ടമാണോ? നൃത്തം ജീവനാണോ? നല്ലൊരു നർത്തകിയാവോ? ഇന്നത്തെ എല്ലാം ഇഷ്ടപ്പെട്ട ചടങ്ങൊക്കെ? ലഡുവും പായസം കഴിച്ചോ? നിങ്ങൾ കണ്ട എന്തെങ്കിലും ഒരു ഇതിങ്ങനെ പഠിച്ച് ഇനിയിപ്പോ കുറച്ചു നാൾ കഴിയുമ്പോ അടിമ സെപ്പറേറ്റ് പഠിപ്പിക്കണ്ട കേട്ടോ, നന്നായിട്ട് പഠിച്ചു വെച്ചേക്ക. ഇതാണ് നമ്മുടെ ആദ്യത്തെ കുട്ടി. ആശാട്ട് ഇങ്ങനെ എപ്പോഴും ഒരു സാധുവിനെ കണക്ക് ഇങ്ങനെ മിണ്ടാൻ നിൽക്കും. പക്ഷെ അമ്മയിൽ നിന്ന് ഞാൻ അറിഞ്ഞത് വീട് മൊത്തം ഇളക്കി മറിക്കുന്ന ഈ ഒരു വ്യക്തിയാണെന്നാണ്. ഇത് മൊത്തം കള്ളത്തരത്തിൽ മിണ്ടായിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ആണാ? കണ്ട, അതിനും മിണ്ടുന്നില്ല. എല്ലാം ഇഷ്ടപ്പെട്ടോ മോക്ക്? പായസമൊക്കെ കഴിച്ചോ? ലഡു ഒക്കെ കഴിച്ചോ? അപ്പൊ ഇനി പ്രസാദവും കൂടെ കഴിക്കണം. എന്തെങ്കിലും ഒന്ന് മാറ്റി പറ, ഒന്നും മിണ്ടുന്നില്ല. ഇവരെല്ലാം ഇങ്ങനെ തന്നെ. അപ്പൊ മോളുടെ അനിയത്തിയായിരുന്നു അരുണിമ അല്ലേ? ആദിത്യയുടെ അനിയത്തിയില്ലേ അരുണിമ? അപ്പൊ രണ്ടുപേരും ഒരേ ഡ്രസ്സൊക്കെ ഇട്ടാ വന്നേ. ചടങ്ങൊക്കെ ഇഷ്ടപ്പെട്ടോ? സന്തോഷാണോ? അപ്പോ ഇതാണ് നമ്മുടെ കൃഷ്ണക്കുട്ടി. നല്ല സ്മാർട്ടാണ്, മിടുക്കിയാണ്. കൃഷ്ണക്കുട്ടിയെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ തിരക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ പരാതികളും അതിനുപരി നല്ല അഭിപ്രായം ഒക്കെ വരുന്നുണ്ട്. ചുമ്മാ പറഞ്ഞു കേട്ടോ. ഈ മിക്കവാറും നമ്മുടെ ശ്രീലക്ഷ്മി അഭിരാമിയും കുനിച്ചു നിർത്തി ഇടി കൊടുക്കും കേട്ടോ. എന്താണ് ഇത്രയും നല്ല കുട്ടിയായിട്ട് ഇവിടെ നിന്നിട്ട് കുറ്റം പറഞ്ഞേ? സുന്ദരി കുട്ടിയായിട്ട് വന്നല്ലോ. കൊള്ളാം, ഡ്രസ്സിങ് ഒക്കെ നല്ല രസമുണ്ട്. ഇഷ്ടപ്പെട്ടോ ചടങ്ങൊക്കെ? ഹാപ്പിയാണോ? chilanga കെട്ടിയപ്പോ എങ്ങനെ ഒരു സന്തോഷം തോന്നി, ഉന്മേഷം തോന്നി? ഇച്ചിരി കഴിയുമ്പോ ചിലപ്പോ ചെറിയൊരു പനിയൊക്കെ വരും. ഓക്കെ, അപ്പോ നമ്മുടെ നിത്യതയിലെ എല്ലാ മക്കളെയും, പാളയംകുന്ന് ബ്രാഞ്ചിലെ എല്ലാ മക്കളെയും ഞാൻ പരിചയപ്പെടുത്തി. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനവും ഒക്കെ ഈ മക്കൾക്കൊപ്പം വേണം. നമ്മുടെ പാളയംകുന്ന് നിത്യതയിലെ ടീച്ചേഴ്സായ ശ്രീലക്ഷ്മി ടീച്ചറിന്റെയും അഭിരാമി ടീച്ചറിന്റെയും വളരെ മികച്ച രീതിയിലുള്ള പാഠമൊക്കെ എല്ലാം ഇളക്കി കൊണ്ടുപോയി, പ്രസാദം എടുക്കാൻ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോയി. അപ്പൊ ഇനി നമുക്ക് അരങ്ങേറ്റത്തിന് കാണാം. arangetram കൂടെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം അറിയിക്കണം. നല്ല സന്തോഷത്തിലാണോ? നല്ല സന്തോഷത്തിലാണോ? നമ്മുടെ വാസുകി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് സന്തോഷമായൊരു സമ്മാനമാണ് ഒരു നാഗം. വളരെ സന്തോഷം. ഞാൻ അത് അവരോട് എടുത്തു പറഞ്ഞപ്പം എന്റെ സന്തോഷം നിങ്ങളുമായിട്ടൂടെ ഒന്ന് പങ്കിടണ്ടേ. അപ്പൊ ഒരു സുന്ദരക്കുട്ടനായ വാസുകിയും ടീച്ചറിന് ചേച്ചിക്ക് തന്നു. നമ്മുടെ പാളയംകുന്നുള്ള നിത്യതയിലെ മക്കളുടെ എല്ലാം അരങ്ങേറ്റ ദിനമായി നമ്മുടെ ഇവിടെ തൃപ്പോരിട്ടക്കാവ് എന്ന ക്ഷേത്രം പാളയംകുന്ന്, അവിടെ വെച്ചാണ് മക്കളുടെ എല്ലാം arangetram. അപ്പൊ ഇപ്പൊ നിങ്ങളെ തൊട്ട് മുന്നേ കണ്ടവരെല്ലാം എത്രത്തോളം മാറി എന്നൂടെ നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ സായുജ്യ കുട്ടിയും അപർണ കുട്ടിയാണ്. രണ്ടുപേരും നേരത്തെ chilanga കെട്ട് കഴിഞ്ഞെന്നും എന്തോരം അങ്ങ് മാറിയല്ലേ? എങ്ങനെയുണ്ട്? സുന്ദരി കുട്ടികളായിട്ടില്ലേ? എങ്ങനെയുണ്ട്? അരങ്ങേറ്റമൊക്കെ നന്നായിട്ട് ചെയ്യാൻ കോൺഫിഡന്റ് ആയിട്ടല്ലേ? കോൺഫിഡന്റ് അല്ലേ? മേക്കപ്പ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ നിങ്ങളെ കണ്ടാ നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഒക്കുന്നുണ്ടോ?
ചെറിയൊരു വ്യത്യാസം വന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഒരേപോലെ അങ്ങായി. അപർണ മോളും ഇതാ നോക്കി ടെമ്പിൾ ജ്വല്ലറി ഒക്കെ ഇട്ട് ആൾക്ക് ഗ്രീനും ഓറഞ്ചും ആൾക്ക് ഗ്രീനും മെജന്തയും റെഡും മൂന്ന് കളറും ഡബിൾ കളറും ആയിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ മൂന്ന് മാലയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അല്ലെ? എല്ലാവരും വട്ടപ്പൊട്ടാണ്, സുന്ദരി കുട്ടികളായി. അപ്പൊ എല്ലാവർക്കും വന്ദനം പറഞ്ഞേ, കുറച്ച് പറഞ്ഞേ. അനുപമയും അനുഗ്രഹയാണ്. രണ്ടുപേരും നല്ല മിടുക്കി കുട്ടികളായിട്ട് സുന്ദരി കുട്ടികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഞെട്ടിയാ? ഞെട്ടി. ഞെട്ടിയോ? ആ, മുഖം മൊത്തത്തിൽ മാറിയോ? പേരൻസിനൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല.
ഓറഞ്ചും ഗ്രീനും വരുന്ന ഡ്രസ്സാണ്. അനുപമ മോൾക്ക് യെല്ലോ, മഞ്ഞയും നീലയും പച്ചയും ചേർന്ന മൂന്ന് കളറായിട്ട് വരുന്ന ഡ്രസ്സാണ്. എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സമം നിന്നേ മക്കള്. ഓക്കെ, കൈയൊക്കെ അരയെ വെച്ചേ, കുനിഞ്ഞ് വന്ദനം പറഞ്ഞേ. ആ, ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടൊക്കെ നൃത്തം ചെയ്യുമല്ലോ. ഓക്കെ, പറ. അനുഷ്കയും സായിഷ കുട്ടിയാണ്, രണ്ട് കുഞ്ഞുവാവകളാണ്. പക്ഷെ കൈയിരിപ്പൊക്കെ വളരെ മുതിർന്നതാണ് അല്ലേ? എല്ലാരും പറഞ്ഞ സുന്ദരിയായെന്ന്. മുക്കൂത്തിയൊക്കെ ഇഷ്ടപ്പെട്ടോ? നാട്ടുസെറ്റി പുല്ലാക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇവിടെ വെക്കുന്നതൊക്കെ? ഇങ്ങനെ സ്കൂളിൽ പോയാലാ? മജന്തയും മഞ്ഞയും വരുന്ന മൂന്ന് കളർ വെച്ചും നമ്മുടെ സായിഷക്കുട്ടി ചുമപ്പും മഞ്ഞയും പച്ചയും വരുന്ന മൂന്ന് കളറുമായിട്ട് ടെമ്പിൾ ജ്വല്ലറി ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് നൃത്തം ചെയ്യോ? arangetram അടിപൊളിയാക്കോ? ഹാപ്പിയാണോ? ടെൻഷൻ ഉണ്ടോ? ഒന്നുമില്ല, വളരെ ധൈര്യമായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടുത്തുമായിട്ട് വന്ദനം പറഞ്ഞേ കുനിഞ്ഞ്. അയ്യോ വന്ദനം, ഭക്ഷണം കഴിച്ചില്ല, ഒച്ചത്തി പറ.
വന്ദനം.
ആ, ഇത് നമ്മുടെ പാളയംകുന്ന് നിത്യതയിലെ തങ്കി മോളും പ്രഗതി മോളും ആണ്. രണ്ടുപേരും പറഞ്ഞപ്പോ തന്നെ തൊഴുത് കേട്ടോ. മാന്യതയൊക്കെ പാലിച്ചു. അപ്പൊ നോക്കി, നല്ല സുന്ദരി കുട്ടികളായിട്ട് രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. തങ്കി മോൾക്ക് മഞ്ഞയും നീലയും ചുവപ്പും വരുന്നതായിട്ടുള്ള ഡ്രസ്സാണ്. പ്രഗതി മോൾക്ക് ഓറഞ്ചും പച്ചയും ഒരു വയലറ്റ് മാതിരിയും വരുന്നതാണ്. പിന്നെ കൊലുസൊക്കെ ഇട്ട് സമപാദത്തിൽ നിന്നേ നോക്കട്ടെ, കൈയരയെ വെച്ചേ നോക്കട്ടെ, അരമണ്ഡലം നിന്നേ, നേരെ നോക്ക്, സമം നിന്നേ. ടെൻഷൻ ഉണ്ടോ?
നല്ലപോലെ ഉണ്ട്.
ചെറുതായിട്ടല്ല, നല്ലതുപോലെ ഉണ്ട്. പ്രഗതി കുട്ടിക്കാ ഒട്ടും ടെൻഷൻ ഇല്ല. അവള് മിടിക്കായിട്ട്, ഇവള് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അവളുടെ അടുത്തോട്ട് വരുമ്പോഴത്തേക്കും ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്. ഓക്കെ, അപ്പോഴേ നമ്മുടെ പ്രഗതിക്കുട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നു. തങ്കിമോളും നല്ലതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ജ്വല്ലറി എല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഈ ഇടയിലുള്ള മാല മാത്രം ഇപ്രാവശ്യം നമുക്കൊരു വ്യത്യാസമായിട്ട് ചെയ്ത്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒന്ന് വന്ദനം പറഞ്ഞേ.
ഒച്ചത്തിൽ പറ, ഒന്നൂടെ പറ. സൂര്യനാരായണനും. ഇത് നമ്മുടെ നിവേദിത കുട്ടിയാണ്. നമ്മുടെ നിത്യതയിലെ ഈ ക്ലാസ്സിലെ ഏക ആൺകുട്ടിയാണ്. അപ്പൊ ഭാവിയിലെ ശിവനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നിവേദിത കുട്ടി മിടുക്കി കുട്ടിയായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ മേക്കപ്പ് ഒക്കെ? കണ്ണാടിയിൽ നോക്കിയോ?
ഇല്ല.
ഇല്ല, ഇതുവരെ നോക്കിയില്ല. കണ്ണ് വിടാതിരിക്കാൻ ഒരു കുഞ്ഞി കുത്തൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തോ അമ്മയൊക്കെ? അവിടെ കാണാൻ വരും.
കാണാൻ വരും.
അയ്യോ, കാണാൻ വരും. അപ്പൊ നല്ല മിടുക്കിയായിട്ട് കളിക്കണം, ഉറപ്പാണല്ലോ? ചിരിച്ചു ചെയ്യോ? ആള് നല്ല സ്മാർട്ടായിട്ട് ഇരിക്കട്ടെ, വലിയ ടെൻഷൻ ഒന്നുമില്ല. സൂര്യൻ എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ടോ? ചെറുതായിട്ട് ലൈറ്റായിട്ട് ടെൻഷൻ ഉണ്ട് കേട്ടോ. സൂര്യൻ നല്ല മിടുക്കനായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ബോയ്സ് ഒക്കെ ഇച്ചിരി കുറവാണ്. നീലയും ചുമപ്പും കലരുന്ന വസ്ത്രമാണ്. പിന്നെ ബോയ്സിന് നമ്മളിങ്ങനെ അത് ഷോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, വേറെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ടെമ്പിൾ ജ്വല്ലറിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അരപ്പട്ടയൊക്കെ കെട്ടി മിടുക്കനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ നിവേദിത കുട്ടി റോസ് കളറ് പിന്നെ പച്ചയും നീലയും കൂടെ കലർന്നു വരുന്നതാണ്. എല്ലാവരും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്, ഓർണമെന്റ്സും എല്ലാം ഒരുപോലാണ്. പക്ഷേ ഡ്രസ്സിന്റെ മാത്രം കളർ കോമ്പിനേഷൻ കുറച്ച് വ്യത്യാസമായിട്ട് വരും. എല്ലാവരുടെയും അനുഗ്രഹം വേണോന്ന് പറയേ.
എല്ലാവരുടെയും അനുഗ്രഹം വേണം.
നല്ല ഒച്ചത്തിൽ പറ.
എല്ലാവരുടെയും അനുഗ്രഹം വേണം.
അയ്യോ, അങ്ങ് കേട്ട, അങ്ങ് കേട്ട, അവൾ നല്ല ഒച്ചത്തിൽ പറഞ്ഞു കേട്ടോ. അപ്പോ നമ്മുടെ പാളയങ്ങുന്നുള്ള നിത്യതി നൃത്ത കലാലയിലെ രേഷ്മക്കുട്ടിയും ആരാധ്യ മോളുമാണിത്. അപ്പൊ എന്താണ്, അമ്മയും മോളുമാണ്. രണ്ടുപേരും അരങ്ങേറ്റമൊക്കെ ചെയ്ത് നല്ല കലാകാരാവാൻ നർത്തകിമാരാവാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. ടെൻഷൻ ഉണ്ടോ? കുറച്ച് കുറച്ച് ചെറുതായിട്ട്. ഓക്കെ, രേഷ്മയ്ക്ക് എങ്ങനെ ടെൻഷൻ ഉണ്ടോ?
ഫസ്റ്റാണ് എനിക്ക് സ്റ്റേജിൽ കയറുന്നതിന്റെ അതിന്റെ ടെൻഷൻ.
അപ്പൊ ആദ്യമായിട്ട് arangetram അല്ല, ആദ്യമായിട്ട് വേദി കയറുന്നതിന്റെ നല്ല ടെൻഷൻ കാണും. ഒരു ചെറിയ വിറയിലൊക്കെ വരും കേട്ടോ. ഇങ്ങോട്ട് കയറുന്ന സമയമാകുമ്പോ ലൈറ്റൊക്കെ വരുമ്പോ ഇവിടെ ഒരു കിടുങ്ങല് വരും, പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും. നന്നായിട്ട് ചെയ്യോ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വാക്കൊക്കെ തന്ന് സ്റ്റേജിൽ കയറുമ്പോ ഇത് മറക്കരുത്, ഞാൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ശരി, ചുമ്മാ ഒന്ന് ഭീഷണിപ്പെടുത്തിയതാ. മജന്തയും നീലയും വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മൾ വേറൊരു ഡ്രസ്സ് എടുത്തത് രേഷ്മയ്ക്ക് കറക്റ്റ് പാകം വന്നില്ല, ചെറിയൊരു വ്യത്യാസത്തിന് പിന്നെ മാറ്റി എടുത്തായിരുന്നു. മോളുക്കുട്ടിക്ക് മഞ്ഞയും ഇരുണ്ട നീല വയലറ്റ് മാതിരി കളറ് ഓറഞ്ചും ചേർന്നാണ്. നല്ലതായിട്ടൊന്ന് ചിരിച്ചേ. ഓക്കെ, എല്ലാവർക്കും വന്ദനം പറഞ്ഞേ തൊഴുത്.
എല്ലാവർക്കും വന്ദനം.
ഒന്നൂടെ പറ ഒച്ചത്തി.
എല്ലാവർക്കും വന്ദനം.
എല്ലാവരുടെയും അനുഗ്രഹം വേണോന്ന് പറ.
എല്ലാവരുടെയും അനുഗ്രഹം വേണം.
ആദിത്യ മോളും കൃഷ്ണ മോളുമാണ്. രണ്ടുപേരും അരങ്ങേറ്റത്തിനെല്ലാം റെഡിയായിട്ട് നിൽക്കുവാണ്. ചെറിയൊരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അത് സ്റ്റേജിൽ കയറി കളിക്കുമ്പോ ശരിയായിക്കോളും.
ആ, ഫസ്റ്റ് കയറി കളിക്കുമ്പോ ശരിയാവുന്ന. ഇവിടുത്തെ ഫസ്റ്റ് ബാച്ച് 100 സ്റ്റേജ് ആയി, ഇതുവരെ ശരിയായില്ല. ഇപ്പോഴും കേറുമ്പോ ഒരു ടെൻഷനാ. എങ്ങനെയുണ്ട് ആദിത്യമൊക്കെ?
കുഴപ്പമില്ല, ചെറിയൊരു ടെൻഷൻ.
ചെറിയ ടെൻഷനേ ഉള്ള. കൃഷ്ണമോള് പറഞ്ഞാണ് ചെറിയൊരു ടെൻഷൻ, അതായത് വലിയ ടെൻഷനാ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ സുന്ദരിക്കുട്ടിയായോ, മുക്കൂത്തിയൊക്കെ ഇട്ട് ആളങ്ങ് മാറി. രണ്ടുപേരും തനി തഞ്ചാവൂർ തമിഴത്തിമാരായി അല്ലേ? നമ്മള് പിന്നെ കണ്ടിന്യൂ Bharatha Nadanam എല്ലാം പഠിച്ചു വരുമ്പോഴത്തേക്കും വളരെ സ്ട്രോങ് ആൻഡ് പെർഫെക്റ്റ് ആവും. പച്ചയും മഞ്ഞയും ചുവപ്പും കൂടെ ചേർന്ന് വരുന്നതാണ്. നല്ല കളർഫുള്ള്. മോൾക്കൊരു ചെറിയ ഫ്യൂഷൻ കണക്കത്തെ ഒരു ഡ്രസ്സാണ്, റെഡുമായിട്ട് വരുന്ന, നന്നായിട്ടുണ്ട്. രണ്ടുപേരും സമം ഒന്നിന്നേ. ഓക്കെ, അരമണ്ഡലം ഒന്നിന്നേ, ഒന്ന് ചിരിച്ചേ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്ന് പറ.
എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം.
തീർച്ചയായിട്ടും ലൈഫിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന arangetram എന്ന് പറയുന്നത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. അരുണിമ മോളും ദിയക്കുട്ടിയാണ്. ദിയക്കുട്ടി ഒരു കുഞ്ഞു കരച്ചിലൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ആളുടെ ഹെയർ ഇച്ചിരി ചെറിയ വേദന ഉണ്ടായിരുന്നു, പക്ഷെ മിണ്ടാതെ നിന്ന് ഇപ്പൊ വന്ന് പറഞ്ഞു. teacher അത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുറഞ്ഞല്ലോ പെയിൻ, ഓക്കെ ആയില്ലേ? ആ, നന്നായിട്ടൊന്ന് ചിരിച്ചേ, കണ്ണീരൊന്നും വേണ്ട, അരങ്ങേറ്റമായിട്ട് നല്ല ചിരിച്ച് മിടുക്കി കുട്ടിയായിട്ട് നിൽക്കണം. ആ, അരുണിമ കുട്ടിയും ഇങ്ങനെ നിൽക്കുവാണ്, എന്തും വരട്ടെ എന്ന രീതിയിൽ ധൈര്യമായിട്ട് നിൽക്കുകയാണോ? ടെൻഷൻ ഉണ്ടാ? ഒരു ടെൻഷനും ഇല്ലേ? ഈ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഉടുപ്പൊക്കെ, ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടാ? നല്ല തിളങ്ങി നല്ല സുന്ദരി കുട്ടി ദേവിയെ കണക്കായല്ലോ. മുക്കൂത്തിയൊക്കെ വെച്ച് മാലയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് കഴിയുമ്പോ ടീച്ചറിന് തരുമോ? തരുവോ? സീരിയസ് ആയിട്ട് ഞാൻ വരും. നമ്മുടെ ദിയക്കുട്ടിക്ക് ഇതേ വയലറ്റും ചുവപ്പും പച്ചയും കൂടെ കലർന്ന് വരുന്ന ഡ്രസ്സാണ്. മോളുക്കുട്ടിക്ക് നീലയും മജന്തയും കലർന്ന് വരുന്ന ഡ്രസ്സാണ്. നല്ല സെറ്റൊക്കെ ആയിട്ട് ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് രണ്ടുപേരും. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ മക്കളെയും പോലെ തന്നെ നമ്മുടെ അരുണിമ കുട്ടിക്കും ദിയക്കുട്ടിക്കും അനുഗ്രഹം വേണം. ഓക്കെ, അരമണ്ഡലം നിന്നേ, നേരെ നോക്ക്, സമം നിന്നേ. അപ്പോ നമ്മുടെ നിത്യതയിലെ 16 പേരെയും നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തി. തൊഴുത് നിന്നേ. ശരി, നമ്മുടെ പാളയംകുന്ന് നിത്യതയിലെ മക്കളെല്ലാവരും അരങ്ങേറ്റത്തിന് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോ ഈ മക്കളെ എല്ലാവരെയും നല്ലയും പ്രാക്ടീസ് കൊടുത്ത് ഇപ്പൊ ടീച്ചറായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിക്ക് പൊക്കം ഇല്ലാത്തോണ്ട് പൊങ്ങി നിൽക്കുവാണേ. എനിക്ക് ശ്രീലക്ഷ്മിക്കും പൊക്കമില്ല. ആ, അഭിരാമി മോള് ജസ്റ്റ് നിന്നാ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അഭിരാമി മോളും ശ്രീലക്ഷ്മി മോളുമാണ് വളരെ വളരെ മികച്ച ക്ലാസ് ആണ് കുട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. ഒരു കുറച്ച് നാളുകൾക്ക് ഉള്ളിൽ തന്നെ അല്ലേ വളരെ പ്രഗത്ഭരായ നൃത്ത അധ്യാപകരാകും. അങ്ങനെ പോണ നല്ല നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ അഭിരാമി മോളും ശ്രീലക്ഷ്മി മോളും ഒരു എന്താ പറയുക, അധ്യാപനത്തിന്റെ ആദ്യത്തെ ടൈമിങ്ങിൽ തന്നെ ഇത്രയും മക്കൾക്ക് നല്ല രീതിക്കും പ്രാക്ടീസ് കൊടുത്ത് അവർക്ക് ഒരുപാട് അറിവുകൾ കൊടുത്ത് ഒരുപാട് പ്രയത്നിച്ച് അവരെ ഈ രീതിയിൽ വരെ കൊണ്ടെത്തിച്ചു. അപ്പൊ അവരെ കണക്കത്തെ കുട്ടികളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് അല്ലേ? രംഗപ്രവേശത്തിന്റെ ആദ്യത്തെ chilangakettu കഴിഞ്ഞു. അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ മക്കളെല്ലാം നന്നായി കളിക്കുമെന്നൊരു വിശ്വാസമുണ്ടോ? അത്ര രീതിക്ക് പ്രയത്നിച്ചിട്ടില്ലേ? അപ്പൊ അതിനുള്ള ഫലം ഇത്രയും ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും കുഞ്ഞുങ്ങൾക്ക് ഒരു വേദി രംഗപ്രവേശത്തിന് കൊടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഈശ്വരന്റെ നന്മയാണ് അല്ലേ? അത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കും നന്മയ്ക്കും ദൈവം നൽകിയതാണ് അല്ലേ? അപ്പം ചേച്ചിക്ക് ഒരുപാട് സന്തോഷം ഇങ്ങനെ രണ്ട് ടീച്ചേഴ്സിനെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞല്ലോ കേട്ടോ. അപ്പൊ എന്നും അതേ നന്മയോടെ തന്നെ മുന്നോട്ട് പോകണം. അപ്പൊ ഹാപ്പി അല്ലേ?
ടെൻഷൻ ആദ്യം
സ്വല്പമുള്ള ആദി എന്ന് പറയാം, സ്വല്പം ടെൻഷൻ കുറച്ച് ആദി എന്ന്. അഭിരാമിക്ക് കുഴപ്പമൊന്നുമില്ല, കൂളാണോ? ബോധമില്ല കേട്ടോ, അത് ടെൻഷൻ ആദ്യമല്ല, അവക്കൊരു ലക്ക് കിട്ടുന്നില്ല. ഇന്നെല്ലാം ഐശ്വര്യമായിട്ട് നന്നായിട്ട് നടക്കും. അപ്പൊ എല്ലാവരോടും പറ, നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും നല്ലൊരു അനുഗ്രഹവും വേണമെന്ന് പറയ.
ഞങ്ങളുടെ മക്കൾക്കും.
ഓക്കെ.
ഞാൻ വേറൊരു സെന്റൻസ് ആണ് ഉദ്ദേശിച്ചത്, കുറച്ചുകൂടെ കൂട്ടി പറയാം.
കൂട്ടി പറഞ്ഞോ.
ഞങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ, ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഫുള്ളി ഇൻവോൾവ് ചെയ്ത് കുട്ടികളെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്ത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികളുടെ മക്കളുടെ arangetramമാണ്. അപ്പോൾ എല്ലാ മക്കൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം, ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ നിത്യതയ്ക്ക് വേണം, എല്ലാ സപ്പോർട്ടും സ്നേഹവും.
പറഞ്ഞോ. ഇനി എന്ത് പറയണം? പറയേണ്ട മുഴുവൻ ശ്രീലക്ഷ്മി പറഞ്ഞോണ്ട് അഭിരാമി ഞെട്ടി മാറ്റി നിർത്തിയിട്ട് ഇടി കൊടുക്കേ. ഞാൻ പറയാൻ പറ്റുന്ന സെന്റൻസ് നീ എന്തിനു പറഞ്ഞു? ഓക്കെ. അപ്പോ ആരാണ് രണ്ടുപേരിലും മികച്ച അധ്യാപികയെന്ന് പിന്നെ ചോദിക്കാം, ഇപ്പൊ പബ്ലിക്കായിട്ട് ചോദിക്കണ്ട അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാവർക്കും മക്കളെ ബാ, നമുക്ക് എല്ലാവർക്കും ടാറ്റ പറയാം. നമുക്കെല്ലാവർക്കും പോവാൻ ഇറങ്ങണ്ടേ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ എല്ലാ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അമ്മമാർക്കും മമ്മിമാർക്കും എല്ലാവർക്കുമായിട്ട് നല്ലൊരു ടാറ്റ പറഞ്ഞേ. ഇനി നമ്മൾ അരങ്ങേറ്റത്തിന് പോവാ, എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും. എല്ലാവരുടെയും അനുഗ്രഹം വേണം. ടാറ്റ പറ. ടാറ്റാ.